ഡോക്ടറെ, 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 ഡോക്ടറെ.
ആരുടെ അത്? ഇവിടെ.
ആ തേടിയ കാല് വള്ളിയെ ചുറ്റി. അല്ല, തേടിയ വള്ളി കാലേ ചുറ്റി. ഷോ,
നീ എന്താ ഇവിടെ? നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്?
എന്റെ ഡോക്ടറെ, ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നു.
ആ
അപ്പൊ പറഞ്ഞു മെഡിക്കൽ ക്യാമ്പിന് പോയേക്കാന്ന്.
ആ അതെ,
ഞാൻ പല പല മിലിറ്ററി ക്യാമ്പിൽ പോയിട്ട് ഡോക്ടറെ കാണാൻ പറ്റിയില്ല.
മിലിറ്ററി ക്യാമ്പിലോ?
അല്ല, മെഡിക്കൽ ക്യാമ്പിൽ പോയിട്ടും കാണാൻ പറ്റിയില്ല.
ആ ആ
ഇതിപ്പോ ഇവിടെ വന്നപ്പോ ഇരിക്കുവാ നത്തുപോലെ. പിന്നെ എന്റെ കണ്ണിന്റെ കാര്യം എന്തായി?
ആ കണ്ണിൻ്റെ കാര്യമൊക്കെ ഞാൻ ശരിയാക്കി തരാം, പക്ഷെ നീ ദേഹം അനക്കരുത് കേട്ടോ.
ഞാൻ നന്നായിട്ട് അനക്കും.
ഷോ, എന്തൊരു കഷ്ടമാന്ന് പറ. എടാ നീ പോയി വാടിക്കിടക്ക്.
വാടി കിടക്കാൻ ഞാൻ എന്നാ ചേമ്പലയോ?
എടാ അതല്ല, വാർഡിക്കിടക്കാൻ.
വാർഡിലേക്ക് പോകത്തില്ല.
അതെന്താ
വാർഡ് കയറിയിട്ടുണ്ടെങ്കിൽ മുട്ടിയേറിട്ട് ചവിട്ടി ഓടിക്കുന്ന മെമ്പറുടെ ഓർഡർ.
ഈ കണക്കിന് പോയാൽ നിന്നെ പ്രസിഡന്റ് വരെ വന്ന് നിന്റെ വീട്ടിൽ വന്ന് തല്ലും. എടാ നീ അവിടെ പോയി അടങ്ങി ഒതുങ്ങി കിടക്ക്, ഞാൻ അങ്ങ് വന്നിട്ട് നിന്റെ കണ്ണ് ശരിയാക്കി തരാം കേട്ടോ.
എന്ന് ശരിയാക്കി തരും.
അതൊക്കെ ഞാൻ ശരിയാക്കി തരാം കേട്ടോ. ആ പൊക്കോ, ആ പൊയ്ക്കോ.
പൊക്കോട്ടെ.
ദേഹം അനക്കരുത്.
ഞാൻ അനക്കും.
എന്തൊരു കഷ്ടമാന്ന് പറ. നീ ദേഹം അനക്കരുത് പ്ലീസ്.
ഞാൻ നന്നായിട്ട് അനക്കും. ഞാൻ അനക്കും.
ഒരു കാര്യം ചെയ്യാം, അങ്ങോട്ട് മാറി നിൽക്കേ.
ഞാൻ
സിസ്റ്റർ ഒന്ന് വരൂ.
എന്റെ കണ്ണ് ദേ പോണു. ആഹാ, ഇതെന്നാ പരിപാടി?
പോയെന്ന് അന്വേഷിക്കും. അയ്യോ, ആരോട് പോയെന്ന് അന്വേഷിക്കും?
എന്നാ
ഞാൻ എന്റെ അച്ഛനെ തിരക്കി വന്നതാ.
അച്ഛനെ തിരക്കി വന്നോ? തലയിലെ മുടിയും പോയി 100-100 വയസ്സുമായി ഇപ്പോഴാണ് അച്ഛനെ തിരക്കി വന്നത്.
അയ്യോ, അതല്ല കേട്ടാ, ഈ ICICI ICUS
ICIC ബാങ്കൊക്കെ ഇങ്ങ് വന്ന വഴിക്കാ കണ്ടാർന്നോ?
അതല്ല, നീ അത്യാഹിത,
അത്യാഗ്രഹം വന്നാ നരകത്തിൽ കൊണ്ടുപോകും.
അയ്യോ, നീ ഗുരുതരാവസ്ഥയുടെ കാര്യം എന്തോ പോടുന്നു.
ഗുരുതരാവസ്ഥയുള്ള ഊളമ്പാറ കൊണ്ടുപോകുന്നാ പറഞ്ഞ കേട്ടത്.
ഞാൻ ചിരഞ്ചിലെറിഞ്ഞു പോലും. പോ,
പോണം. കണ്ണ് ഒരു വശം കണ്ണ് റെഡിയായിട്ട് പറ്റാട്ടോ, നിന്നെ ശരിയാക്കി തരണ്ടേ?
എന്തോ ചെയ്യാനാന്ന്. ആ അളിയാ, എന്റെ ദൈവമേ, ഞാൻ ടെൻഷൻ അടിച്ച് നിൽക്കുമായിരുന്നു.
ആഹാ,
ഒരു പരിചയമുള്ളവരത്തിനെങ്കിലും കണ്ടല്ലോ.
എന്താ പറ്റി?
എടാ, എന്റെ അച്ഛൻ ഇവിടെ ഈ ഡോക്ടറുടെ ഹോസ്പിറ്റലിൽ കിടക്കുക.
അയ്യോ, ഞാൻ അറിഞ്ഞായിരുന്നു, ഫേസ്ബുക്കിൽ കണ്ടായിരുന്നു.
ആ ആ
അച്ഛൻ ഹെലികോപ്റ്ററിൽ നിന്ന് ആക്സിഡന്റ് ആയെന്ന് പറഞ്ഞുകൊണ്ട് ഫേസ്ബുക്കിൽ ഞാൻ കണ്ടായിരുന്നു.
ഫേസ്ബുക്കിലിട്ട്. അതെ അതെ.
അത് എങ്ങനെ സംഭവിച്ചു? നിങ്ങളുടെ അച്ഛൻ എന്ന് പറഞ്ഞ ഒരു സൈക്കിളിൽ പോലും കയറാത്ത ആളല്ലേ, തല കറങ്ങുന്ന ആളാണ്. പിന്നെ പുള്ളി എങ്ങനെ ഹെലികോപ്റ്റർ കയറുന്ന എനിക്ക് മനസ്സിലാവുന്നില്ല.
അത് ഒന്ന് പതുക്കെ പറ.
ആ
സംഭവം പുള്ളിക്കാരൻ ഹെലികോപ്റ്ററിൽ കയറിയില്ല.
ഓ, പിന്നെ ഞാൻ കണ്ടല്ലേ ഫേസ്ബുക്കിൽ കിടക്കുന്ന ഹെലികോപ്റ്റർ കയറി എന്ന് പറഞ്ഞു.
അല്ല, അത് സംഭവം അതല്ല, എന്റെ അച്ഛന്റെ തലയിൽ ചക്ക വീണതാ.
പിന്നെ ചക്ക വീണതാണോ?
ആ,
പിന്നെ നിങ്ങൾ എന്തിനാ ഫേസ്ബുക്കിൽ ഹെലികോപ്റ്റർ ആക്സിഡന്റ് എന്ന് പറഞ്ഞിട്ടേക്കുന്നേ?
നാണക്കേട്.
ആണക്കേടോ?
എടോ, എട്ട് വീട്ടിൽ കുട്ടം പിള്ള ചക്ക തലേ വീണു പോയില്ലേ?
കംപ്ലീറ്റ് പോയി, മൊത്തം പോയി.
തറവാടിന്റെ മാനം പോയില്ലേ? ആ, അതുകൊണ്ടാ ഞാൻ അങ്ങനെ ഇട്ടത്.
അത് അത് ഓക്കെ, സമ്മതിച്ചു.
ആ ആ
ഈ ഹെലികോപ്റ്റർ കത്തിക്കരഞ്ഞെടുക്കുന്ന ഒരു ഫോട്ടോ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ടല്ലോ, അത് എവിടെ നിന്ന് കിട്ടിയേ?
അത് സിമ്പിളല്ലയോ? അത് സിമ്പിളാ.
ആ,
ഞാൻ വൈകുന്നേരം നമ്മുടെ സുഖുവിന്റെ തട്ടുകടയിലോട്ട് അങ്ങോട്ട് ചെന്ന്, സുഖുവിന്റെ തട്ടുകടയിലോട്ട് അങ്ങോട്ട് ചെന്ന് അവിടെ ഒരു കോഴിക്കാല് വറുത്ത് വെച്ചേപ്പുണ്ടായിരുന്നു.
നമ്മുടെ പന്തളത്തെ സുഖുവിന്റെ. ആ ആ,
എന്തായാലും ആ സാധനം ഒന്ന് കണ്ടോ? നമ്മുടെ കോഴിക്കാല് വറുത്ത് വെച്ചേക്കുന്നത് അന്ന് അടുത്ത് പിടിച്ചു നോക്കിയാൽ കണ്ടിട്ടുണ്ടോ?
അയ്യോ, കണ്ടോ, കറക്റ്റ് ഹെലികോപ്റ്റർ കത്തിക്കരിഞ്ഞ് കിടക്കുന്നത്.
കറക്റ്റ് കത്തിക്കരിഞ്ഞോണ്ടിരിക്കുക.
അതെ അതെ,
ഞാനത് ക്ലോസ് ചെയ്ത് ഒരു ഫോട്ടോ അങ്ങ് എടുത്ത്, ഫോട്ടോ എടുത്ത് നേരെ ഫേസ്ബുക്കിലോട്ട് അങ്ങ് ഇട്ടെടുത്ത് താഴെ ഒരു അടിക്കുറിപ്പും കൊടുത്തു, my papa helicopter crash ഹോഗയാ പറഞ്ഞിട്ട് കൊടുത്തു.
എടുത്ത് ആ എത്ര ലൈക്കുണ്ട്?
1500 ലൈക്ക്.
ആ,
ചക്ക തലേന്ന് വീണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലവരും ലൈക്ക് ചെയ്യുമായിരുന്നു.
ഒരു മനുഷ്യൻ മൈൻഡ് ചെയ്യത്തില്ല.
ഒറ്റ പട്ടിയും തിരിഞ്ഞു നോക്കത്തില്ല.
വേണ്ടേ, ഡോക്ടർ ദോ വരുന്നുണ്ട്, ഇച്ചിരി ചൂടനാ കേട്ടോ, ഒന്ന് കരുതി.
ഡോക്ടർ എന്ത് ചെയ്യേ? ഡോക്ടറെ,
ഓഹോ,
ഡോക്ടറെ, ഞങ്ങളുടെ അച്ഛനെ ഡോക്ടർ ഹോസ്പിറ്റലിൽ ICU കൊണ്ട് കിടത്തിയേക്കുവാ.
എന്ത്? ആ,
ഡോക്ടർ എന്തെങ്കിലും ഒന്ന് പറ.
ഈ ഗുലാബ് സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്, ഈ ഗുലാബ് സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്.
ഇതെന്തുവാ?
നീയല്ലേ പറഞ്ഞ നിങ്ങളുടെ അച്ഛനെ ICU കൊണ്ടിട്ടേക്കോ, എന്തേലും ഒന്ന് പറയാൻ.
അയ്യോ അതല്ല, ഹെലികോപ്റ്റർ ആക്സിഡന്റ് ആയിട്ട് ആ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് ഇട്ടേക്കുവാ, ഡോക്ടറുടെ ഹോസ്പിറ്റലിൽ.
പിന്നെ
ഡോക്ടർ എന്തെങ്കിലും ഒന്ന് ചെയ്യാനെന്നാ പറഞ്ഞത്.
ഹെലികോപ്റ്റർ ആക്സിഡന്റ് ആയിട്ടോ നിങ്ങളുടെ അച്ഛനോ?
ആ അതെ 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 അതെ.
അയ്യോ, ഇതെങ്ങനെ സംഭവിച്ചു?
അത് സംഭവിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഞങ്ങളുടെ അച്ഛൻ ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞിട്ട് മുറ്റത്തൊന്ന് ഉലാത്തുന്ന സ്വഭാവമുണ്ട്.
ആ ആ, മുറ്റത്ത് കിടന്ന് ഒലത്തുവന്നോ? എന്തോന്ന്?
അയ്യോ അതല്ല, ഉലാത്തുന്ന മറ്റേ തെക്ക് വടക്ക് തേരാപ്പറ നടക്കത്തില്ല, അങ്ങനെ ഉലാത്തുന്നൊരു സ്വഭാവമുണ്ട്.
ആ ആ ഹാ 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 ആ, അത് ശരി.
പിന്നെ ഞങ്ങളുടെ വീടിന്റെ ഫ്രണ്ടിൽ ഒരു വലിയ പ്ലാവ് നിപ്പുണ്ട്.
ആ, ഓഹോ, ആ ആ,
ഒരു വലിയ പ്ലാവ് നിപ്പുണ്ട്. ആ പ്ലാവ് നിറച്ചും ഹെലികോപ്റ്റർ ഇങ്ങനെ പഴുത്ത് കിടക്കുക.
ഏ, പ്ലാവ് നിറച്ച് ഹെലികോപ്റ്റർ പഴുത്ത് കിടക്കുവാന്ന്?
ഓ അതല്ല, അതായത് ഹെലികോപ്റ്റർ മേളിൽ നിന്ന് ചൂടൊക്കെ അടിച്ചിട്ട് പഴുത്ത് നിൽക്കുകയാണ്, ചുട്ട് പഴുത്ത് കിടക്കുക.
ഓ, ചുട്ടു പഴുത്ത് കിടക്കുകയെന്ന്. അത് ശരി.
അപ്പൊ ഒരു കാക്ക വന്ന് ഹെലികോപ്റ്റർ കുത്തി അത് നേരെ താഴോട്ട് വന്നങ്ങ് വീണു.
കാക്ക കൊത്തി എങ്ങനെയാണോ ഹെലികോപ്റ്റർ താഴെ ഇടുന്നത്? കാക്ക കൊത്തിയാ ഹെലികോപ്റ്റർ വീഴുവോ?
അല്ല, ഈ മലപ്പുറത്തുള്ള ഒരു കാക്കയാണ് ഈ ഇതിന്റെ പൈലറ്റ്.
ആ, ഓ ഹോ ഹോ, അങ്ങനെ.
അങ്ങനെ അങ്ങനെ താഴോട്ട് വന്ന് വീണ്, അതിങ്ങനെ താഴോട്ട് ഞങ്ങളുടെ അച്ഛന്റെ തലയിലോട്ട് വന്ന് വീണിട്ട് ഇതിന്റെ മടലേതാ ചവണി ഏതാ ചോള ഏതാ ഒരു പിടുത്തം.
ആ ആ, അതെ, ഈ ഹെലികോപ്റ്റർ എപ്പോഴാണോ ചവണിയും ചൂഞ്ഞും പൊളയൊക്കെ?
അതായത് മറ്റേ ഇതിന്റെ പങ്കയും എഞ്ചിനും മറ്റേ ഫാനൊക്കെ.
ഓ, ഉദാഹരണം പറഞ്ഞതാ ഇല്ലയോ?
അതെ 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 അതെ.
ഉപമ വെച്ച് പറഞ്ഞതാ.
അതുകൊണ്ട് എന്റെ
എന്തായാലും വളരെ സീരിയസ് ആയിട്ടാണ് അച്ഛനെ അവിടെ കൊണ്ടുവന്നത്.
അതെ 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 അതെ
ഇപ്പോഴും ICUയിലാണെന്ന് തോന്നുന്നു അല്ലേ? തലച്ചോറൊക്കെ ഒരു ഷിമ്മിക്കൂടിനകത്താണ് കൊണ്ടുവന്നത്. അതും മീൻനാട്ടം, മീൻ മേടിച്ച കവറിൽ.
അതെ അതെ അതെ, അങ്ങനെ ആരി പോയി.
അത് ഇപ്പോഴും ആ ICUയുടെ മൂലയ്ക്ക് തന്നെ ഇരിപ്പുണ്ട്. ഇനി ഞാൻ ചെന്നിട്ട് വേണോ അതൊക്കെ ആ തലവെട്ടിക്കകത്തോട്ട് വാരി പൊത്താൻ.
ഓ ഓ
എന്തായാലും ഞാൻ ചെയ്തു തരാം. എന്തായാലും എന്നെ ഏൽപ്പിച്ച സ്ഥിതിക്ക് ഡോക്ടറെയൊക്കെ വിശ്വസിക്കണം.
അയ്യോ, നടത്തി തരണം ഡോക്ടർ, എങ്ങനെ?
ഓക്കെ, അതൊക്കെ എന്നെ ഞാൻ ഏറ്റെടുത്ത കേസാണ്. ധൈര്യമായിട്ടിരുന്നോളൂ, ഞാൻ റെഡിയാക്കി തന്നോളാം.
ഓക്കെ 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 ഓക്കെ, വന്ന് കണ്ട കേട്ടോ.
പക്ഷേ ഇത് ഹോസ്പിറ്റലിൽ വന്ന് കണ്ടാൽ മതി. ഓക്കെ ഓക്കെ, അപ്പം ധൈര്യമായിട്ടിരുന്നു കേട്ടോ, ഞാൻ ഏറ്റെടുത്തു.
Okay okay, thank you doctor, thank you thank you.
okay Subhash, ഒന്നിവിടെ വരൂ. ഒരു പ്രധാനപ്പെട്ട കാര്യം ചോദിക്കാനുണ്ട്. അത് ട്രീറ്റ്മെന്റിന് ഒരു സഹായമായിരിക്കും.
ആ ഓ
താങ്കളുടെ അച്ഛൻ്റെ തലയിൽ വീണ ഹെലികോപ്റ്റർ വരിക്കയാണോ അതോ കൂഴയാണോ?
കൂഴ.
ഹെലികോപ്റ്റർ ആക്സിഡന്റ് പൊങ്ങച്ചം പറയാൻ വന്നേക്കുവാ. ഇനിയും വീട്ടിൽ നിന്ന് വരുമ്പോഴേ മെഡിക്കൽ സ്റ്റോറിൽ കിട്ടാത്ത രണ്ട് മരുന്നുണ്ട്, അതും കൂടെ കൊണ്ടുവരണം.
ഏത് മരുന്ന്?
1 ലിറ്റർ മണ്ണെണ്ണയും കുറച്ച് ചകിരിയും.
അതെന്തിനാ?
ഈ ചക്കക്കര കളയണമെങ്കിലേ മണ്ണെണ്ണയും ചകിരിയും വേണം. ഡെറ്റോളോ സ്പിരിറ്റോ ഇട്ട് തൂത്താ പോത്തില്ല. മര്യാദക്ക് പോയി എടുത്തോണ്ട് വരണം കേട്ടോ.